കായിക കേരളത്തിന് അഭിമാനമാകാൻ ഒരുങ്ങി ഫുട്ബോൾ ഇതിഹാസം IM വിജയന്റെ പേരിലുള്ള അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സ്. 50 കോടി ചെലവിൽ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ച കായിക സമുച്ചയം ഇന്ന് നാടിന് സമർപ്പിക്കും. ഒരു കാലത്ത് തൃശൂർ നഗരത്തിന്റെ മാലിന്യങ്ങളത്രയും പേറിയിരുന്ന ലാലൂരിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ സ്റ്റേഡിയവും സ്പോർട്സ് കോംപ്ലക്സും നിർമ്മിച്ചിരിക്കുന്നത്.
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു കായിക താരത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതികളിൽ ഒന്നാണ് സ്വന്തം പേരിലൊരു സ്റ്റേഡിയം. ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസവും മലയാളികളുടെ കറുത്തമുത്തുമായ IM വിജയനെ അതിൽ നിന്നും ഒരു പടി കൂടി കടന്ന് കായിക കേരളം നൽകുന്ന സമ്മാനമാണ് തൃശൂർ ലാലൂരിലെ ഈ അന്താരാഷ്ട്ര കായിക സമുച്ചയം. വിവിധ തരം കായിക മത്സരങ്ങൾ നടത്താനും പരിശീലിപ്പിക്കാനും കഴിയുംവിധം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് സ്റ്റേഡിയവും സ്പോർട്സ് കോംപ്ലക്സും സജ്ജമാക്കിയിരിക്കുന്നത്. 2018-ൽ കായിക മന്ത്രിയായിരുന്ന EP ജയരാജനാണ് സ്റ്റേഡിയത്തിന് തറക്കല്ലിട്ടത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 50 കോടി രൂപ ചെലവിൽ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി സ്റ്റേഡിയത്തിനായി മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും IM വിജയന്റെ പേര് നൽകണമെന്ന് ആവശ്യപ്പെട്ടതും തൃശൂരിലെ മുൻ മന്ത്രിമാരായ K രാധാകൃഷ്ണനും VS സുനിൽകുമാറും AC Moideen അടക്കമുള്ളവരാണ്.
ലോകോത്തര നിലവാരത്തിൽ ഇന്ന് അറിയപ്പെടുന്ന കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ഫുട്ബോളർ ആരെന്ന് ചോദിച്ചാൽ അത് ശ്രീ IM വിജയനെ തന്നെയാണ് ഇന്ന് ഓർക്കുന്നത്. നമുക്കറിയാം, അങ്ങനെയുള്ള IM Vijayan വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നിലാണെങ്കിലും കായിക ശേഷിയിൽ വളരെ മുന്നിലാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരള സർക്കാരും തൃശ്ശൂർ കോർപ്പറേഷനും അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു സ്പോർട്സ് കോംപ്ലക്സ് പണിയാൻ തീരുമാനിച്ചത്.
ഒരു കാലത്ത് തൃശൂരിലെ മാലിന്യ കൂമ്പാരമായിരുന്ന ലാലൂരിനെ ചൊല്ലി എണ്ണിയാലൊടുങ്ങാത്ത സമര പരമ്പരകളാണ് നടന്നത്. എന്നാൽ ആ സമരഭൂമിയിലാണ് ഇന്ന് സ്റ്റേഡിയവും അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സും ഉയർന്നതെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. 5000 കാണികളെ ഉൾക്കൊള്ളാവുന്ന indoor stadium, badminton, volleyball, basketball, handball കോർട്ടുകൾ, football turf, practice pool, pavilion block, administrative block തുടങ്ങിയവയാണ് ആദ്യഘട്ട നിർമ്മാണ പദ്ധതിയിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇന്ന് ആഘോഷപൂർവ്വമായി നടക്കുന്ന ഉദ്ഘാടന പരിപാടികൾക്കൊപ്പം IM വിജയന്റെ ടീമും റെസ്റ്റ് ഓഫ് കേരള ടീമും തമ്മിൽ ഫുട്ബോൾ മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.